ക്ഷീണിച്ചില്ലല്ലോ.
അത് പോവും മിക്കവാറും. സിംഗിൾ ഹുക്കായതാണേ.
എനിക്ക്
നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പോയി അടിപൊളിയാണ്.
മച്ചന്മാരെ എല്ലാവർക്കും ചെറിയൊരു ഗുഡ് ഈവനിങ്. ഇത് മുകേഷ് കാസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ, മിൻറ്റു ഇവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കാസ്റ്റിംഗ് പരിപാടിയൊക്കെ ആയിട്ട് നേരെ സന്ധ്യയായി, വന്നപ്പോൾ ലേറ്റായി പോയി. ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് കാസ്റ്റ് ചെയ്ത് നോക്കാൻ വന്നാൽ എന്തെങ്കിലും അടിക്കുവാണെങ്കിൽ ചെറിയൊരു വീഡിയോ ഇട്ട് സെറ്റ് ചെയ്ത് കാണാം. അടിച്ചടാ.
ആ ചെമ്പല്ലി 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 ചെമ്പല്ലി
ഹുക്ക് നല്ല നോക്കി പൊട്ടിച്ചാൽ മതി.
പൂളി പോയില്ലേ, പൂളി പോയില്ലേ, പൂളി കൊണ്ടുപോയില്ലേ, ചെമ്പല്ലി പൂളി പോയി കൊണ്ടു.
ഹുക്ക് നോക്കി എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങും. വാങ്ങോ
ആ ആ അപ്പം
ബാഗുണ്ടോ?
ബാഗെല്ലാം കൊണ്ടുപോകണം മുകേഷ്. ഈ എൻറ്റിൻ്റെ എടുക്കാൻ പറ്റുമോടാ? എനിക്ക് അവിടെ ഞാൻ കൊണ്ടുതരാം. ഡ്രാഗ് എടുത്തോണ്ട് പോകുന്നല്ലാതെ അത് പോവും മിക്കവാറും.
കുഴപ്പമില്ല, ക്ഷീണിച്ചില്ലല്ലോ.
സിംഗിൾ ഹുക്കായതാണേ.
നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പോയി അടിപൊളിയാണ്. ആ പണി കിട്ടും.
എടു എടു എടുത്തോ എടുത്തോ, തൂക്കിയും എടുക്ക്. യാ
സൂപ്പർ
ഷാഡ്.
ഷാഡ് ഷാഡ്
ഒന്ന് പിടിച്ചടാ.
അവസാനം ഷാഡ് ഈ സൈസ് അടിപൊളി.
ഒരു എടാ ഗ്രിപ്പ് നിൽക്കാന്നാടാ. ആ ഗ്രിപ്പ് അതിനകത്ത് എവിടെയെങ്കിലും ഗ്രിപ്പ് കാണും.
ഇത് പോകത്തില്ല, അടിപൊളി ഹുക്ക. ആ ടച്ച് രണ്ടു വട്ടം മിസ്സായതാ.
ഗൈസ് ദേ ഷാഡിൽ ചെമ്പലിക്ക് വേണ്ടി ഇവിടെ നിന്നുകൊണ്ട് അറിഞ്ഞും പറഞ്ഞും കാസ്റ്റ് ചെയ്തതാ. ഇതിൻ്റെ ഷാടെന്ന് കാണിച്ചു കൊടുത്ത ക്ലോസപ്പിൽ ഞാനുണ്ടോ, ഇത് സ്റ്റോമിൻ്റെ ഒരു ഷാഡാ. അത് എറിഞ്ഞെറിഞ്ഞ് അതിൻ്റെ പരുവം തീർന്നതാണ്. അപ്പോഴൊക്കെ വാഹ കയറി അടിച്ചാണ്ടോ. ദേ എന്താ വേണ്ട. ഷാഡൊക്കെ ആകുമ്പോൾ വേണേൽ നമുക്ക് ഇങ്ങനെ തന്നെ ഹുക്ക് എടുക്കാം, റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഇത് കണ്ടോ, ഈ ഷാഡിനകത്താണ് വാഹ കയറിയത്. അതിൻ്റെ പല്ലൊക്കെ കണ്ടോ, തുറക്കാവാ കണ്ടോ.
എത്ര കാണുന്നില്ല?
1 300.
300.
1 300ഒക്കെ ഒരു റേഞ്ച് പറയുമോ? തൂക്കി നോക്കട്ടെ, ഇപ്പോൾ തൂക്കി നോക്കാം.
തൂക്കി.
മുകേഷ് ആ മേക്ക് മെഷർ എടുത്താ.
തിരിച്ചടിക്കണം ആദ്യമേ, ആദ്യം തൊട്ട്. ആ.
ഹായ്,
ഞാൻ എടുത്തോണ്ട് വരാം.
ഇളക്കല്ലേ.
ഗ്രിപ്പർ ഉൾപ്പെടെ 1 320.
ഇപ്പോൾ ഒരു 70 ഗ്രാം കണ്ട.
ഇത് 1 250. ഒന്ന് 300 നമ്മളെ റേഞ്ചൊക്കെ.
അപ്പോൾ കുഴപ്പമില്ല. അത്രയായിരുന്നു 1 320.
20.
നഷ്ടമില്ലാത്ത ചെറിയൊരു സാധനം. അതിൻ്റെ സൈഡിൽ ചാക്ക് കിടപ്പുണ്ടായി.